Hi friends, എല്ലാവർക്കും നമസ്കാരം. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാറായി, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലോട്ട് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ P S C ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാസമാണ് അല്ലേ? ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നു, അവനിപ്പോൾ പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ പലർക്കുള്ള ഡൗട്ടാണ് ഓൺലൈൻ കോച്ചിങ് ചൂസ് ചെയ്യണോ അതോ ഓഫ്ലൈൻ കോച്ചിങ് ചൂസ് ചെയ്യണോ എന്ന്. സോ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു കമ്പാരിസൺ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. Okay, ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഓഫ്ലൈൻ കോച്ചിങ്ങിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. ഓഫ്ലൈൻ കോച്ചിങ്ങിന്റെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ ആണ് അല്ലേ? അതായത് ഓരോ സബ്ജക്റ്റിനും ഓരോ ടീച്ചേഴ്സ് ഉണ്ടാവും, അവർ ഡെയിലി ക്ലാസ്സിൽ വരുന്നു, അതിൻ്റെ ക്ലാസ് എടുക്കുന്നു. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. അതുകൊണ്ട് തന്നെ ക്ലാസ്സസ് ഒക്കെ കൂടുതൽ ലൈവാണ്, ഇൻട്രാക്ഷൻസ് ഒക്കെ ഒരുപാട് വരുന്നത് കൊണ്ട് തന്നെ ക്ലാസ്സസ് ഒക്കെ ലൈവാണ്. നമ്മുടെ സംശയങ്ങളൊക്കെ നമുക്ക് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അവിടെ ടീച്ചറിന് എവിടെയും ഓടിപ്പോകാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കാനൊന്നും പറ്റില്ല അല്ലേ? ആൻസറബിൾ ആണ്, ഡൗട്ടുകളൊക്കെ ഒരുവിധം അപ്പം തന്നെ ക്ലിയർ ചെയ്യും. അതുകൊണ്ട് തന്നെ സബ്ജക്ട് എക്സ്പേർട്ട്, ആ സബ്ജക്റ്റിനെ കുറിച്ചിട്ട് ആഴത്തിൽ അറിവ് അറിവുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഓഫ്ലൈനിൽ ക്ലാസ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ചിലപ്പോൾ അറിയാണ്ടൊക്കെ വരൂലേ, എല്ലാ കാര്യങ്ങളൊന്നും ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ല. അത് പഠിച്ചിട്ട് ടീച്ചേഴ്സ് പഠിച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ നമുക്ക് ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് വരും. നെക്സ്റ്റ് തിങ് is offline കോച്ചിങ്ങിന് ഒരു റുട്ടീൻ ഉണ്ട് അല്ലേ, ഒരു ചിട്ടയായ രീതിയുണ്ട്. ഇപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ പോണ പോലെ തന്നെ ഇപ്പോൾ പത്ത് തൊട്ട് നാല് വരെ നമ്മൾ ആ ബുക്സ് ഒക്കെ ആയിട്ട് പോകുന്നു. ഓരോ പീരീഡും ഓരോ അവറും നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഓരോരോ സബ്ജക്ട്സ് ആണല്ലേ. അതുപോലെ തന്നെ കോച്ചിങ്ങിനായാലും പല പല സബ്ജക്റ്റ് നമ്മുടെ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ പല പല സബ്ജക്ട്സ് ഓരോരോ ടീച്ചേഴ്സ് വന്നിട്ട് എടുക്കുന്നു, നമുക്ക് പഠിച്ചു തരുന്നു, പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ അവിടെ ഒരു ഓർഡർ ഉണ്ട്, എല്ലാത്തിനും ഒരു ഓർഡർ ഉണ്ട്. പഠിപ്പിക്കുന്നു, നെക്സ്റ്റ് ദിവസം ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. പിന്നെ ഓരോ വീക്കിലിയോ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ട് വീക്കിലിയോ മന്ത്ലിയോ ഒക്കെ റിവിഷൻ ടെസ്റ്റുകൾ നടത്തു നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു ഓർഡർ ഉണ്ട്, ഒരു ചിട്ടയായ രീതിയാണ് ഓഫ്ലൈൻ കോച്ചിങ്ങിനുള്ളത്. പിന്നെ പലർക്കും വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പഠിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിക്കൊള്ളുന്നില്ല, പല റീസൺ കൊണ്ടായിരിക്കാം, വീട്ടിലെ കണ്ടീഷൻ അങ്ങനെയായിരിക്കാം. പിന്നെ ചില വീട്ടിലൊക്കെ എപ്പോഴും വിരുന്നുകാരാണല്ലേ, അപ്പോൾ അവർ വരുമ്പോൾ നമുക്ക് പഠിത്തത്തിൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടാവും. ഇനി അമ്മമാരൊക്കെ നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അമ്മ അടുത്തുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും അമ്മ തന്നെ വേണം. ഇപ്പം അമ്മ ഇല്ലെങ്കിൽ അവർ വീട്ടിൽ വേറെ ആരുടെയെങ്കിലൊക്കെ അടുത്ത് അഡ്ജസ്റ്റ് ആയിക്കോളൂ അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വീട്ടിൽ നിന്നൊന്ന് മാറി നിന്ന് ഒരു ഓർഡറിൽ പഠിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഓഫ്ലൈൻ കോച്ചിങ് ആയിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. പിന്നെ ക്ലാസ് ആണ്, അവിടെ നമുക്ക് ഉറക്കം വരാനുള്ള ചാൻസ് ഒക്കെ കുറവാണ് അല്ലേ. കമ്പൈൻ സ്റ്റഡി അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത് ലൈവിലായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ പഠിത്തം ഇൻട്രസ്റ്റിംഗ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഓഫ്ലൈൻ കോച്ചിങ്ങിന്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് പഠിത്തത്തിനിടയ്ക്ക് ബ്രേക്ക് വരാം. അതായത് എന്നും ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റിക്കൊള്ളുന്നില്ല, ഫാമിലി എമർജൻസീസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് തന്നെ വയ്യാണ്ടാവും, പലർക്കും അസുഖങ്ങളൊക്കെ വരുന്ന കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഡെയിലി പോകാൻ പറ്റില്ല. അങ്ങനെ ഡെയിലി പോകാൻ പറ്റില്ലെങ്കിൽ അവിടെ ക്ലാസ് മിസ്സാവും അല്ലേ? ഓൺലൈനിലെ പോലെ റെക്കോർഡഡ് ക്ലാസ്സസ് ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ആ പോർഷനൊക്കെ നമ്മൾ പിന്നെ തന്നെ പഠിക്കേണ്ടി വരും. അല്ലാണ്ട് നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് അവരെ ക്ലാസ് പിന്നെ എടുക്കുന്നു എടുക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മിസ്സായാൽ പിന്നെ അത് റീക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഓഫ്ലൈൻ കോച്ചിങ്ങിനകത്തില്ല. ഇനി ഫീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സസിൽ പൊതുവെ കുറച്ച് ഫീസ് കൂടുതലായിരിക്കും. കാരണം അവിടെ ഒരു ക്ലാസ് മുറിക്കകത്ത് അൺലിമിറ്റഡ് നമ്പർ ഓഫ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഓരോ ടീച്ചേഴ്സ് മാറി മാറി ക്ലാസ് എടുക്കുകയാണല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫീസ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. പിന്നെ ഒരു സ്ഥലത്ത് നമ്മൾ ഒരുങ്ങി കെട്ടിയൊക്കെ പോകണം. അപ്പോൾ അങ്ങനെ ട്രാവലിംഗ് ടൈം അല്ലെങ്കിൽ ഒരുങ്ങാനുള്ള സമയം, അങ്ങനെ സമയക്കുറവുള്ളവർക്കൊക്കെ അങ്ങനെ ചെറിയ രീതിയിലുള്ള സമയനഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഏത് എക്സാം ആയാലും നമ്മളൊരു കോഴ്സിന് ചേർന്നു പഠിച്ചു അതുകൊണ്ട് മാത്രമായില്ല അല്ലേ, നമ്മൾ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യണം. നമ്മുടേതായ രീതിയിലും നമ്മൾ തീർച്ചയായിട്ടും റിവൈസ് ചെയ്യണം. പലപ്പോഴും പലർക്കും ഈ പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, മെയിൻസിലോട്ട് കടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മെയിൻസ് തന്നെ ചെറിയ മാർക്കിന് ഇങ്ങനെ കട്ട് ഓഫ് മാർക്കിലോട്ട് കട്ട് ഓഫ് മാർക്ക് കടന്ന് റാങ്ക് ലിസ്റ്റിലോട്ട് എത്തിപ്പെടാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇവർ പഠിക്കാത്തതുകൊണ്ടല്ല, തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ലോണം പഠിക്കുന്നുണ്ട്, പക്ഷേ പഠിച്ചത് കറക്റ്റായിട്ട് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ P S സിക്ക് വേണ്ടിയിട്ട് മോക്ക് ടെസ്റ്റുകൾ പരിചയപ്പെടുത്തുന്ന ഒരു ടെലഗ്രാം ചാനലാണ് അപ്ഗ്രേഡ് P S C. അപ്പോൾ അപ്ഗ്രേഡ് P S C എന്ന ചാനലിനെ പറ്റി നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഈ ചാനലിൽ ആദ്യം ജോയിൻ ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ ആ സമയത്ത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ടെസ്റ്റ് സീരീ സീരീസ് ഈ ഒരു ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് ഞാൻ ഇവരുടെ ഭാഗമാവുന്നത്. അപ്പോൾ അന്ന് ഒരുപാട് പേർക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരുന്നു ഈ ഒരു ടെസ്റ്റ് സീരീസ്. അപ്പം അതിൻ്റെയൊക്കെ സക്സസ്സിന് ശേഷമാണ് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഒരു test series, mock test series upgrade P S C ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി ഒരു ബാച്ച് അവർ ആരംഭിച്ചു കഴിഞ്ഞു, പക്ഷെ എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ജാനുവരി ഒന്ന് മുതൽ പുതിയൊരു ബാച്ച് മോക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം mock test series by Upgrade P S C അവർ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ചുമ്മാ കുറേ മോക്ക് ടെസ്റ്റുകൾ ഇങ്ങനെ തരില്ല, അതിന് കറക്റ്റായിട്ട് സ്കെഡ്യൂൾ ഉണ്ട്. അതാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. ഈ സ്കെഡ്യൂളിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിലൊക്കെ ഷെയർ ചെയ്തേക്കാം. അതായത് ഓരോ ദിവസം നമ്മൾ വായിക്കേണ്ടത് ഓരോ S C R T chapters ആണ്. എസ് സി ആർ ടി പഠിക്കേണ്ട ആവശ്യകത ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എസ് സി ആർ ടി ഒരു പോർഷൻ നമ്മൾ വായിച്ചിട്ട് ആ പോർഷന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇവർ ഓരോ ദിവസം പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റേറ്റ്മെന്റ് ലെവലുള്ള പുതിയ മോഡലിലുള്ള ക്വസ്റ്റ്യൻസും നോർമൽ ക്വസ്റ്റ്യൻസും ഒക്കെ അടങ്ങിയ ഒരു ക്വസ്റ്റ്യൻസിന്റെ ക്വസ്റ്റ്യന്റെ മോക്ക് ടെസ്റ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യും. കുറച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ആൻസർ കീയും അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നമ്മളൊരു എസ് സി ആർ ടി ഒരു പോർഷൻ വായിച്ച് ഈ മോക്ക് ടെസ്റ്റ് കൂടെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പഠിത്തം കംപ്ലീറ്റ് ആയി എന്ന് പറയാനായിട്ട് പറ്റും. ഇനി S C R T full ഇതുപോലെ ഓരോ ചാപ്റ്റേഴ്സും ഓരോ സബ്ജക്റ്റിന്റെ ഓരോ ചാപ്റ്റേഴ്സും കവർ ചെയ്ത് കഴിഞ്ഞിട്ട് ടോപ്പിക്കിന് വേണ്ടിയിട്ട്, അതായത് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട്, ജിയോഗ്രഫിക്ക് വേണ്ടിയിട്ട്, എക്കണോമിക്സിന് വേണ്ടിയിട്ട്, ഇങ്ങനെ ഓരോ ടോപ്പിക്സിന് വേണ്ടിയിട്ട് ഇരുപത്തിരണ്ടോളം ടെസ്റ്റുകളുണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്. ഇനി അത് കഴിഞ്ഞു എസ് സി ആർ ടി പഠിച്ചു കഴിഞ്ഞു, ഓരോ ടോപ്പിക്കും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയൊരു ഫുൾ മോക്ക് ടെസ്റ്റ് വേണം അല്ലേ? ഒന്നേകാൽ മണിക്കൂർ നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട് പെട്ടെന്ന് അത് എഴുതാൻ പോവുകയാണെങ്കിൽ നമുക്ക് ആ ടൈം മാനേജ്മെന്റ് ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടാവും. നമ്മൾ നിർബന്ധമായിട്ടും ഫുൾ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ അഞ്ച് ഫുൾ മോക്ക് ടെസ്റ്റുകളാണ് ഈ ഒരു ബാച്ചിൽ ഇവർ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. സോ ഈ മോക്ക് ടെസ്റ്റ് സീരീസിന്റെ റേറ്റ് എന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു കുഞ്ഞ് സർപ്രൈസ് ഉണ്ട്. നമ്മുടെ ഒരു കോഡ്, അതായത് അലീഷ ടെൻ എന്ന് പറഞ്ഞ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്, അതായത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. സോ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ചേരാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് നടത്തണം. അപ്പോൾ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തേക്കാം. ഒരു നമ്പറിലോട്ട് നിങ്ങൾ ഇരുന്നൂറ്റി എഴുപത് രൂപ ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അലീഷ ടെൻ എന്ന് പറഞ്ഞ കോഡ് ഉപയോഗിച്ചാൽ മാത്രമാണ് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ കോഡ് ഉപയോഗിച്ചിട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് മോട്ടീവ് മൈൻഡ് എന്നുള്ള ടെലഗ്രാം ചാനലിലെ ഒരു ഐ ഡിയിലോട്ട് അയച്ചു കൊടുക്കണം. ഇത്രയും ചെയ്താൽ മതി, ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾ ആഡ് ആയിക്കോളും. ഓക്കെ, ഇനി ഓൺലൈൻ കോച്ചിങ്ങിന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നോക്കാം. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ കോച്ചിങ്ങിന്റെ ഒരു കാലാണ് അല്ലേ? എവിടെ നോക്കിയാലും ഈ ഓൺലൈൻ കോച്ചിങ് സെന്റേഴ്സിന്റെ പരസ്യമൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എസ്പെഷ്യലി ഈ കൊറോണയ്ക്ക് ശേഷമാണ് ബാക്കി എഡ്യൂക്കേഷനിലെ പോലെ P S C കോച്ചിങ്ങിലും ഈ ഓൺലൈൻ കോച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സജീവമാകുന്നത്. ഓൺലൈൻ കോച്ചിങ്ങിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഏത് സമയത്തും ആക്സസിബിൾ ആണ് എന്നുള്ളതാണ്. അതായത് ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്ത് നമുക്ക് ക്ലാസ് കേൾക്കാം. ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണിയായാലും രാവിലെ നാല് മണിയായാലും എപ്പോഴും ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സസും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ കൺവീനിയൻസിനനുസരിച്ചിട്ട് നമുക്ക് ക്ലാസ് കേൾക്കാം. അത് ചിലപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഫോണും ഹെഡ്സെറ്റും ഉണ്ടെങ്കിൽ നമ്മൾ ട്രെയിനിലായാലും അതല്ല നമ്മളിപ്പോൾ കിച്ചണിൽ കുക്ക് ചെയ്യുകയാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് ഈ ഫോണും ഹെഡ്സെറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് എല്ലാം കേൾക്കാം. അത് തന്നെയാണ് ഓൺലൈൻ കോച്ചിങ്ങിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഫീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. കാരണം ഒരുപാട് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സെയിം ക്ലാസ് തന്നെ ആയതുകൊണ്ട് ഫീസ് ഇവിടെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. നമ്മൾ ഓഫ്ലൈൻ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതായിരുന്നു ബ്രേക്കൊക്കെ വരികയാണ്, അതായത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റാണ്ടാവുകയാണെങ്കിൽ അവിടെ ക്ലാസ് മിസ്സാവും എന്നുള്ളത് അല്ലേ. പക്ഷെ ഓൺലൈനിലോട്ട് വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. എല്ലാത്തിനും റെക്കോർഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള ദിവസം അത് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ആ പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് പോകാനായിട്ട് പറ്റും. പിന്നെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടൊക്കെ തന്നെയാണ് കൂടുതൽ ഓൺലൈൻ പ്ലാറ്റ്ഫോംസും പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലാസ്സുകളും പിന്നെ നോട്ടുകളും ടെസ്റ്റ് സീരീസും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ഒക്കെ തന്നെയായിട്ടാണ് കൂടുതലും പ്രിഫർ എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൺലൈൻ കോച്ചിങ്ങിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത്, നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കുകയാണോ വേണ്ടത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യ വേറെ എന്തെങ്കിലും കാണുകയാണോ ചെയ്യേണ്ടതെന്നുള്ള ഡിസിഷൻ നമ്മളാണ് എടുക്കേണ്ടത്. അപ്പോൾ ഓൺലൈൻ കോച്ചിങ്ങിൽ പലരും ഈ ഓൺലൈൻ കോച്ചിങ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ട് ആ കോച്ചിങ്ങിൻ്റെ ആപ്പ് ഒഴിച്ച് ബാക്കി എല്ലാ ആപ്പുകളും കാണുന്നവരാണ് കുറേ പേരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും റാങ്കിലോട്ടൊന്നും എത്തിപ്പെടാനായിട്ട് പറ്റില്ല. ജോലിക്ക് പോകുന്നവർക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ അമ്മമാർക്ക് ഇവർക്കൊന്നും ചിലപ്പോൾ ഒരു കൃത്യമായിട്ട് ഇപ്പോൾ ടെൻ ടു ഫൈവ് എന്നുള്ളൊരു സമയം ഓഫ്ലൈൻ കോച്ചിങ്ങിന് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഓൺലൈൻ കോച്ചിങ് ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്.
പിന്നെ ലൈവ് ക്ലാസ്സസ് കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഓഫർ ചെയ്യുന്നുണ്ടെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് കൂടുതലും കണ്ടുവരുന്നത്. അതുകൊണ്ടൊരു ലൈവ് ഇന്ററാക്ഷൻ നമുക്ക് അവിടെ കിട്ടുന്നില്ല. നമ്മൾ കമന്റ് ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോൾ എല്ലാത്തിനും നമുക്ക് നിർബന്ധമായിട്ടും ആൻസർ കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ നമ്മൾ ഓൺലൈൻ ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഫ്രോഡായിട്ടുള്ള ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്. എല്ലാം പിന്നെ പല ടൈപ്പ് ആൾക്കാരാണല്ലേ നമ്മളെല്ലാവരും. നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ക്ലാസ് ഒക്കെ ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഞാനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കൺസെപ്റ്റ് ഉള്ള ക്ലാസ്സുകളാണ് ഏറ്റവും ഇഷ്ടം. മറ്റു പലർക്കും സക്സസ് ആയിട്ട് തോന്നുന്നത് നമുക്ക് സക്സസ് ആയിട്ട് തോന്നണ തോന്നണമെന്നില്ല. അത് ഞാൻ പല വീഡിയോസിലും പറയാറുള്ളതാണ്. എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് ചിലപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നണമെന്നില്ല. അപ്പം നമ്മുടെ ഏതാണോ നമ്മുടെ നമുക്കിഷ്ടപ്പെടുന്നത് എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മളൊരു കോച്ചിങ് എടുക്കാൻ. അതായത് ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്, അവിടെ ജോയിൻ ചെയ്യാനായിട്ട് മോക്ക് ക്ലാസ്, അവരുടെ തന്നെ സാമ്പിൾ ക്ലാസ്സസ് ഉണ്ടല്ലോ, അത് കേട്ട് നോക്കി. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിന്റ്സ് ഇങ്ങനെ ചുമ്മാ ചുമ്മാ പറഞ്ഞു പോകും. നമ്മൾ ഈ റാങ്ക് ഫയലൊക്കെ കാണുന്ന പോലെ question answer question answer concept ഒന്നും പറയില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ക്ലാസ് ഭയങ്കരമായിട്ട് ബോറടിക്കുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് ഓൺലൈനും കൂടി ആയതുകൊണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, നമുക്ക് ഈ സ്ട്രെസ്സൊക്കെ ആകുമ്പോൾ പഠിച്ചത് കിട്ടുമോ അങ്ങനെയുള്ള ടെൻഷനൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഉറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ക്ലാസ് നമുക്ക് കേൾക്കുകയാണെങ്കിൽ ഒരു താരാട്ട് പാട്ട് പോലെ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ് ജോയിൻ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും, ഒരുവിധം എല്ലാ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇവരുടെ സാമ്പിൾ ക്ലാസ്സസും മോക്ക് ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നത് അങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഈ ടെലഗ്രാം ചാനലൊക്കെ വഴി പഠിക്കുന്നവരുണ്ടല്ലേ. അപ്പൊ ഞാൻ ക്ലാസ് എടുക്കുന്നത് P K P S C കോർണറിലാണ്. അപ്പോൾ ഞാൻ അതിൽ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കമന്റ് ചെയ്തപ്പോൾ, അന്ന് ആദ്യമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്, എനിക്ക് പെട്ടെന്ന് ഒരാൾ മെസ്സേജ് അയക്കുകയാണ് പാർട്ട് ടൈം ജോബൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പി എസ് സി പഠിക്കുന്നവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ കുറേ കാലമായിട്ട് പഠിച്ച് അല്ലെങ്കിൽ മടുത്തൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. പാർട്ട് ടൈം ജോബ് ഓഫർ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടി വീഴാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ അതൊക്കെ ഫേക്ക് ആയിട്ടുള്ള ഓരോ അക്കൗണ്ടുകളാണ്. അപ്പം അങ്ങനത്തെ ട്രാപ്പുകളിലൊന്നും വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഓൺലൈൻ കോച്ചിങ് ആയാലും ഓഫ്ലൈൻ കോച്ചിങ് ആയാലും അവനവരുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് ചൂസ് ചെയ്യാണ് നല്ലത്. ഓൺലൈൻ കോച്ചിങ് ആയാലും ഓഫ്ലൈൻ കോച്ചിങ് ആയാലും നിങ്ങളുടെ ഒരു കൺവീനിയൻസ് ഒക്കെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങളിൽ പലരും ഓഫ്ലൈൻ കോച്ചിങ്ങും ഓൺലൈൻ കോച്ചിങ്ങും ഒക്കെ എടുത്തിട്ടുള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. Thank you so much for watching. Have a good day.